കോൺഗ്രസിലെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച youth Congress president Rahul Mamkootathil M L A. നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട് മുതിർന്ന നേതാക്കന്മാർ ദിവസവും പരസ്യമായി വിവാദ പ്രസ്താവനകളുമായി രംഗത്ത് വരുന്നത് അവസാനിപ്പിക്കണമെന്നും വരാൻ പോകുന്നത് അങ്കണവാടി തിരഞ്ഞെടുപ്പല്ല എന്നും യുവ നേതാക്കൾ കാണിക്കുന്ന പക്വതയും പാകതയും മുതിർന്ന നേതാക്കളും കാണിക്കണമെന്നും പത്തനംതിട്ടയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു.
പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന വാർത്തകൾ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പാർട്ടിക്ക് അകത്ത് പറയേണ്ടുന്ന പല അഭിപ്രായങ്ങളും പുറത്ത് പറഞ്ഞ് പാർട്ടിയെ തിരുത്തിച്ച് അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിയ ആളുകളാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ മുൻനിര നേതൃത്വം മുഴുവൻ. പുതിയ കാലത്തെ ചെറുപ്പക്കാർ നിലയിൽ ഞങ്ങൾക്കാർക്കും അതറിയാൻ പാടില്ലാത്തത് കൊണ്ടോ അങ്ങനെ തിരുത്താൻ ഒന്നുമില്ലാത്തത് കൊണ്ടോ അല്ല മിണ്ടാതിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും മിണ്ടാതിരിക്കുന്നത്, പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ മിണ്ടാതിരിക്കുന്നത്, ഞങ്ങൾ കൂടി മിണ്ടിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നേരിടാനുള്ള ആരോഗ്യം പാർട്ടിക്കില്ല എന്നുള്ളൊരു ബോധ്യം കൊണ്ടാണ്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരായിട്ട് ജനവികാരം അലയടിക്കുന്നൊരു കാലഘട്ടത്തിൽ പാർട്ടിക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല പൊതു ഇടത്തിൽ ചർച്ചയാകേണ്ടെന്നുള്ള ഉത്തമമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലത്തിനിടയിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു യുവ നേതാവിൻ്റെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ്, പാർട്ടിയുമായി ബന്ധപ്പെട്ട ആഭ്യന്തരമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടോ? ഈ പത്ത് വർഷക്കാലത്തിനിടയിലുള്ള ചെറുപ്പക്കാർക്ക് ഇതൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ടൊന്നുമല്ല, പക്ഷെ അത് വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നതാണ്. യുവാക്കൾ കാണിക്കുന്ന, ചെറുപ്പക്കാർ കാണിക്കുന്ന ആ പക്വതയും പാകതയും പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ ദയവ് ചെയ്ത് കാണിക്കണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ ദിവസവും മാധ്യമങ്ങളുടെ തലക്കെട്ടിൽ നിറയണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടും ബി ജെ പിക്കെതിരായിട്ടും അതിനിശ്ചിതമായ വിമർശനം ജനങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ വിമർശനങ്ങൾ ക്യാരി ചെയ്തിട്ട് ആ വാർത്തകളിലാണ് ഇടം പിടിക്കേണ്ടത്. അതല്ലാതെയുള്ള വാർത്തകൾ ഇടം പിടിക്കുമ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്, ഇപ്പൊ ഇന്നത്തെ ദിവസം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടേണ്ടത് പേവിഷബാധയേറ്റ് മരണപ്പെട്ട സാഹചര്യമുണ്ട്. അത് ചർച്ച ചെയ്യപ്പെടേണ്ട, ആ രാഷ്ട്രീയം പറയേണ്ടുന്ന ദിവസം എന്താണ് ചർച്ചയാകുന്നതെന്ന് നേതാക്കന്മാർ കൂടി ഒന്ന് ആലോചിക്കട്ടെ. ചായക്കട തൊട്ട് പുതിയ കാലഘട്ടത്തിലെ സമൂഹ മാധ്യമ ഇടങ്ങളിൽ വരെ രാഷ്ട്രീയം പറയുകയും ആ രാഷ്ട്രീയം പറയുന്നതിൻ്റെ പേരിൽ ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ഒക്കെ അക്രമം ഏറ്റുവാങ്ങുകയും, അത് ഐഡിയോളജിക്കൽ അറ്റാക്ക് ആയാലും ശരി തന്നെ, കായികമായ അറ്റാക്ക് ആയാലും ശരി തന്നെ, അത് ചെയ്യേണ്ടി വരികയും ചെയ്യുന്ന സാധാരണ പ്രവർത്തകന്റെ അവന്റെ മുറയിലിനെ തകർക്കുന്നതായിരിക്കരുത് നേതൃത്വത്തിന്റെ പ്രവൃത്തി. അതിനകത്ത് നേതാക്കന്മാർ കൃത്യമായി ജാഗ്രത ഉണ്ടാകണം. ഇപ്പൊ ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് എന്തിനാ ഇത്ര അനിശ്ചിതത്വം?
ഇപ്പോൾ പാർട്ടിയുടെ ഹൈക്കമാൻഡ് ഒരാളെ നിശ്ചയിക്കുമ്പോൾ അത് ഏത് പദവിയിലായിക്കോട്ടെ, ഇപ്പോൾ എന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ട് പാർട്ടിയുടെ ഹൈക്കമാൻഡ് നിശ്ചയിച്ചു. അപ്പോൾ ആ നിശ്ചയിക്കുന്ന ആളുകൾക്കറിയാം എന്നെ എപ്പോൾ മാറ്റണം എപ്പോൾ മാറ്റണ്ട എന്ന്. അത് ബാക്കിയുള്ളവരുടെ അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടോ? അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടാണോ ആളുകളെ വെക്കുകയും മാറ്റുകയും ചെയ്യുന്നത്? പാർട്ടിയുടെ ഹൈക്കമാൻഡിന് കൃത്യമായി ബോധ്യമുള്ള പുനഃസംഘടനാ വിഷയത്തിനകത്ത് എല്ലാ ദിവസവും ഇങ്ങനെ വാർത്ത ഉണ്ടാക്കുന്നത് അത്ര ആരോഗ്യകരമല്ല. മാത്രമല്ല, നേതൃത്വം ഇടപെട്ട അനിശ്ചിതത്വം മാറ്റണം. അത് പാർട്ടി പ്രവർത്തകരുടെ മുറയിലിനെ ബാധിക്കും. അതുപോലെ തന്നെ ഈ അധികാരങ്ങളിലിരിക്കുന്ന അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളുടെ മുറയിലിനെ ബാധിക്കും. അവർ തുടരുകയാണോ തുടരുകയല്ലേ, അതിനകത്തൊരു ക്ലാരിറ്റി വരുത്തണം. അതല്ലാതിരിക്കുമ്പോൾ അവർക്കെങ്ങനെയാണ് പെർഫോം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുക? വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അംഗനവാടിയിലെ ക്ലാസ് ലീഡറെ തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പല്ല ഇത്. സാധാരണ പ്രവർത്തകരെ തെരഞ്ഞെടുക്കുന്ന, സാധാരണ പ്രവർത്തകന് അധികാര സ്ഥാനങ്ങളിലേക്ക് വരാൻ കഴിയുന്ന പ്രവർത്തകന്റെ തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ആ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങേണ്ടുന്ന പ്രസ്ഥാനം ഇത്തരമൊരു ചർച്ചകളുടെ പിന്നാലെ പോകുന്നത് സാധാരണ പ്രവർത്തകന്റെ, ഒരിക്കൽ കൂടി പറയുന്നു, മൊറയിൽ തകർക്കും. രാവിലെ പത്രം എടുക്കുമ്പോൾ നെറ്റി ചുളിക്കേണ്ടി വരുന്നത്, വിയർക്കേണ്ടി വരുന്ന അവസ്ഥ, പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉണ്ടാകുന്ന അവസ്ഥ, പ്രവർത്തകന് മാറ്റേണ്ടുന്ന ബാധ്യത പാർട്ടിയുടെ നേതാക്കന്മാർ ഏറ്റെടുക്കണം. കഴിഞ്ഞൊരു പത്തു വർഷക്കാലമായി കേരളത്തിലെ ചെറുപ്പക്കാർ കാണിക്കുന്ന അച്ചടക്കം തലയെടുപ്പുള്ള മുതിർന്ന നേതാക്കന്മാർ കൂടി കാണിക്കുവാൻ അവരോട് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
News desk Magnavision. K P C C അധ്യക്ഷ പ്രഖ്യാപനം ഇന്നുണ്ടായേക്കുമെന്ന വാർത്തകൾ തള്ളി A I C C general secretary K C Venugopal. എടുക്കേണ്ട തീരുമാനം എടുക്കേണ്ട സമയത്ത് എടുക്കാൻ പാർട്ടി നേതൃത്വത്തിന് അറിയാമെന്നും ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായാൽ അറിയിക്കുമെന്നും മാധ്യമങ്ങളോട് പ്രതികരിക്കവെ കെ സി വേണുഗോപാൽ പ്രതികരിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, എനിക്കിത് പറയാനില്ല എന്നിൽ നിങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ ഇത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ഇന്നൊരു അനൗൺസ്മെൻറ്റ് ഉണ്ടാവുമെന്ന്. കോൺഗ്രസ് പാർട്ടിയെ നിങ്ങൾ അങ്ങനെ തീരുമാനം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതെ ഞങ്ങളുടെ പ്രസിഡന്റ് മാറ്റുകയോ മാറ്റാതിരിക്കുകയോ നിലനിർത്തുകയോ ഇതൊക്കെ ചെയ്യാനുള്ള ഉത്തരവാദിത്വങ്ങൾ ഞങ്ങൾക്ക് താ.
അല്ല, ഇന്നലെ നമ്മുടെ K P C C president
കർണാടകത്തിൽ നിന്നൊരു പ്രസിഡന്റ് വന്നല്ലോ അവിടെ കേരളത്തിൽ, നിങ്ങൾ ഇതുവരെ ചർച്ച ചെയ്തില്ലല്ലോ. കോൺഗ്രസിനെ മാത്രം ചർച്ച ചെയ്താൽ മതിയോ?
അല്ല, ഇന്നലെ കെ പി സി സി
അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഞാൻ ഇത്രയേ ഉള്ളൂ. പാർട്ടിയിൽ എന്തെങ്കിലും തീരുമാനം വന്നാൽ നിങ്ങളെ അറിയിക്കുന്ന സിസ്റ്റമുണ്ട് പാർട്ടിക്ക്, അതറിയിക്കും. അതല്ലാതെ ഞങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചു ഞങ്ങളാക്കി എന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ അതിന് ഉത്തരവാദിത്വം മറുപടി പറയാൻ ഞങ്ങൾ ആരും ബാധ്യസ്ഥരല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക.
ഇന്നലെ കെ പി സി സി പ്രസിഡന്റ്
ഏ കൂടിക്കാഴ്ച രാഹുൽ ഗാന്ധി എല്ലാ ദിവസവും കാണുന്നതല്ലേ? അത് ഈ വിഷയം മാത്രം ചർച്ച ചെയ്യാനാണോ? ആ വിഷയം ചർച്ച ചെയ്യാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞങ്ങൾ ഗുജറാത്ത് സംഘടനാ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അവിടുത്തെ ഡി സി സി പ്രസിഡന്റുമാരുടെ നിയമനം ആവാനായിട്ടുണ്ട്. മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. കേരള കാര്യത്തിൽ തീരുമാനമായാൽ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കും. ആയിട്ടുണ്ടെങ്കിൽ, അല്ല നിലവിലുള്ള സ്ഥിതി അത് തുടരുന്നെങ്കിൽ അത് അറിയിക്കും.
News desk Magnavision.
ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വീണ്ടും പുക. കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിയുണ്ടായ അത്യാഹിത വിഭാഗം കെട്ടിടത്തിന്റെ ആറാം നിലയിലാണ് പുക പടർന്നത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധന നടക്കുന്നതിനിടയിലാണ് സംഭവം. ഇതോടെ നാല്, അഞ്ച്, ആറ് നിലകളിലെ ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും പുക ഉയർന്നതിൽ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്ന് A K Raghavan M P മാധ്യമങ്ങളോട് പ്രതികരിക്കവേ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിന് ശേഷം വീണ്ടും ഇന്ന് മൂന്നും നാലും നിലകളിൽ ആറാം വാർഡിൽ ആറാം നിലയിൽ വീണ്ടും പുക ഉയരുകയുമുണ്ടായി. ആ പുക ഉയർന്ന സാഹചര്യത്തിൽ രോഗികളെല്ലാം തന്നെ ഭയന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടിയ ഒരു പശ്ചാത്തലമുണ്ടായിരിക്കുന്നു എന്നാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നത് വളരെ ഗൗരവമായ വിഷയമാണ്. കാരണം രണ്ടാം തവണയാണ് ഇത് ആവർത്തിക്കുന്നത്. നമ്മൾ ആലോചിക്കണം, എന്തുകൊണ്ടാണ് രണ്ടാം തവണയും ഇങ്ങനെ സംഭവിക്കുന്നുള്ളത്? ഇത് സുരക്ഷാ വീഴ്ചയാണോ അല്ല നിർമ്മാണത്തിലുള്ള വിഷയമാണോ? ഇത് വളരെ ഗൗരവമായി പരിഗണിക്കേണ്ടതാണ്. എന്ന് മാത്രമല്ല, ഇത് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതിലൊരു അന്വേഷണം വേണം എന്നുള്ള കാര്യത്തിൽ ഇന്ന് തന്നെ ഞാൻ ഇത് P M S S Y പ്രോജക്റ്റാണ്, പ്രധാനമന്ത്രിക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും നിർമ്മാണ രംഗത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തെല്ലാം സംഭവിച്ചു എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഇന്ന് തന്നെ ഞാനൊരു കത്ത് നൽകുന്നതാണെന്ന് അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കാരണം ഇത് ഗുരുതരമായ വിഷയമാണ്. കാരണം എന്തുകൊണ്ടാണ് കൂടെ കൂടെ ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് വളരെ ഗൗരവമായ വിഷയമാണ്. അതുകൊണ്ട് ഞാൻ ഈ വിഷയം അറിഞ്ഞിട്ട് വന്നതാണ്. ഏതായാലും ഇതിൻ്റെ അകത്ത് പോയി കാര്യങ്ങൾ കണ്ടതിന് ശേഷം പിന്നീട് നിങ്ങളെ കാണാം.
News desk Magnavision. സർക്കാരും പൊതുജനങ്ങളും വേടനോടൊപ്പം എന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇടുക്കിയിലെ പരിപാടിയോടുകൂടി വേടന് പുതിയ മുഖം ലഭിക്കുമെന്നും തെറ്റ് ഏറ്റുപറയാനുള്ള മനസ്സാണ് വേടനെ വ്യത്യസ്തനാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരും പൂർണ്ണരല്ല, വേടൻ തിരുത്താൻ തയ്യാറായത് മാതൃകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
എന്താണേലും ശരി, ഇത് നമ്മുടെ സമൂഹത്തിനൊരു വലിയ മെസ്സേജായി തീരട്ടെ. നമ്മളെ കാലികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഓരോ വിഷയങ്ങൾ, അതൊക്കെ പൊതുസമൂഹം ചിന്തിക്കുന്ന സമയമാണല്ലോ. ഞാനിതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റാപ്പർ വേടൻ ഇന്ന് അവതരിപ്പിക്കുന്ന ഈ കലാസന്ധ്യയിലെ ഏറ്റവും മനോഹരമായ വിരുന്ന് പൊതുസമൂഹത്തിന് നൽകുന്ന വലിയൊരു മെസ്സേജ് തന്നെയാണ്. ഞാനൊരു തെറ്റ് ചെയ്തു, ഞാനത് സംഭവിക്കുന്നു, ഞാനത് സ- പിന്നെ സമ്മതിച്ചു, ഇനി ഞാനത് ആവർത്തിക്കില്ല എന്ന് പറയാൻ കഴിയുന്ന ഒരു കലാഹൃദയം ഉണ്ടാകണ്ടേ? അപ്പം ഇത് അദ്ദേഹത്തിൻ്റെ വളർച്ചയിലെ സുപ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ്. ഒരുപക്ഷെ ഇദ്ദേഹത്തെ അറിഞ്ഞിരുന്നവരും സ്നേഹിച്ചിരുന്നവരും ഇത്തരം കാര്യങ്ങളോട് താല്പര്യം ജനിച്ചിരുന്നവരാണ് കൂടുതലും ശ്രദ്ധിച്ചിരുന്നതെങ്കിൽ ഇന്ന് കേരളം മുഴുവനും ലോകം മുഴുവനും ഈ തിരുത്തലോടുകൂടി അദ്ദേഹത്തെ നല്ല നിലയിൽ ശ്രദ്ധിക്കാനും ഇത്തരം കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നവരെ പൊതുസമൂഹത്തിൽ എത്തിക്കേണ്ടത് ആവശ്യമാണെന്ന് ഗവൺമെൻറ്റിനും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്കും തോന്നിക്കത്തക്ക വിധത്തിലുള്ള വലിയൊരു അനൗൺസ്മെൻ്റാണ് നടത്തിയിട്ടുള്ളത്.
News desk Magnavision. തെരുവ് നായ്ക്കളെ വന്ധീകരിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ലഘൂകരിക്കണമെന്നും കേന്ദ്ര നിയമങ്ങളിൽ മാറ്റം വരണമെന്നും തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. തെരുവുനായ ആക്രമണത്തിൽ ഒരു മാസത്തിനിടെ സംസ്ഥാനത്തെ മൂന്ന് കുട്ടികൾ മരിച്ച സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
നിലവിലുള്ള കേന്ദ്ര സർക്കാരിന്റെ എ ബി സി ചട്ടങ്ങൾ പ്രകാരം ആകെ നമുക്ക് ചെയ്യാവുന്ന കാര്യം തെരുവ് നായ്ക്കളെ മുഴുവൻ പിടിച്ചുകൊണ്ടുപോയി വന്ധ്യംകരിച്ച് ശുശ്രൂഷിച്ച് അവരുടെ പരുക്ക് ഭേദമാണെന്ന് ഉറപ്പാക്കി തിരിച്ചുവിടുക എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് ഇത് കേന്ദ്ര സർക്കാരിന്റെ എ ബി സി ചട്ടങ്ങളിൽ എഴുതി വെച്ച കാര്യമാണ്. എവിടെ നിന്നാണോ ഒരു തെരുവ് നായയെ പിടിക്കുന്നത് അതിനെ കൊണ്ടുപോയി എയർ കണ്ടീഷൻ ചെയ്ത ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ വെച്ച് സർജറി നടത്തി വന്ധ്യംകരിച്ച് ഒരാഴ്ച പരിചരിച്ച് മുറിവുണങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷം വാഹനത്തിൽ പിടിച്ച് അതേ സ്ഥലത്ത് കൊണ്ടുവിടണമെന്നാണ്. അല്ലെങ്കിൽ ഈ അല്ല ഈ പിടിച്ചവർക്കെതിരായിട്ട് അധികാരികൾക്കെതിരായിട്ട് നടപടി വരും, നിയമ നടപടി വരും. ഈ ചട്ടം നിലനിൽക്കുമ്പോൾ അതിന്റെ വേഗത്തിലേ നമുക്ക് ചെയ്യാനാവൂ. ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, ഇപ്പൊ നേരത്തെ കേരളത്തില് തൊള്ളായിരത്തോളം എ ബി സി കേന്ദ്രങ്ങൾ കുടുംബശ്രീയുടെ ഉണ്ടായിരുന്നു. ഒറ്റയടിക്ക് അടച്ചുപൂട്ടിച്ചതാണ്. കാരണം എയർ കണ്ടീഷൻ ചെയ്ത ഓപ്പറേഷൻ തിയേറ്ററുകളും അതുപോലുള്ള സൗകര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞു. അത് മാത്രം പോരാ, ഏഴു വർഷത്തെ അനുഭവമുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടർക്ക് മാത്രമേ ഈ സർജറി ചെയ്യാവൂ എന്ന വ്യവസ്ഥയുമുള്ളതാണ്. ഞാനിത് നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഈ ഇതിനെക്കുറിച്ച് കേരളത്തിലൊരു ചർച്ച ഉയർന്നു വരണം, ഇതിൽ ഭേദഗതി വരുത്തണം. നമ്മൾ ആവശ്യപ്പെട്ടതാണ്. ഈ ചട്ടങ്ങൾ അപ്രായോഗികമാണ്, അതിൽ ഭേദഗതി വരുത്തണം എന്നത്. അതിനിതുവരെ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ കർക്കശമാക്കുകയാണ് ചെയ്തത്.
News desk Magnavision.